നാം വിലയില്ലാത്തവരാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പിശാചിൻ്റെ ഒന്നാമത്തെ തന്ത്രം. ദൈവത്തിന് നിന്നെപ്പറ്റി വലിയ ചിന്തയൊന്നുമില്ല. ദൈവത്തിന് ചെയ്യാനായിട്ട് അനേക കാര്യങ്ങളുണ്ട്. നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെപ്പറ്റിയോ കുടുംബജീവിതത്തെപ്പറ്റിയോ അവനൊരു ചിന്തയുമില്ല. ഇങ്ങനെ നാം ചിന്തിക്കുമ്പം നമ്മുടെ സുരക്ഷിതത്വം നാം പലപ്പോഴും ഭൗതിക കാര്യങ്ങളായിരിക്കും കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് നാം പിശാചിൻ്റെ തന്ത്രങ്ങളെപ്പറ്റി അറിവുള്ളവരായിരിക്കണമെന്ന് ദൈവവചനം പറയുന്നത്. ദൈവത്തിൻ്റെ കണ്ണിൽ മനുഷ്യൻ വളരെ വിലയുള്ളവനെന്ന് കാണിക്കാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. ഞാൻ സാധാരണ പറയുന്ന പോലെ നമുക്ക് അവിടെ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു കാര്യം, എല്ലാ ദിവസവും ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞു. അവിടെ കാണുന്ന പദം ദൈവം കൽപ്പിച്ചു, ദൈവം കൽപ്പിച്ചു, ദൈവം കൽപ്പിച്ചു, ദൈവം കൽപ്പിച്ചു, ഇത് നിരന്തരം നമുക്കവിടെ കാണാൻ കഴിയും. മൂന്നാം വാക്യത്തിൽ ദൈവം കൽപ്പിച്ചു, ആറാം വാക്യത്തിൽ ദൈവം കൽപ്പിച്ചു, പിന്നെയും അത് തന്നെ നാം കാണുന്നു. ഒമ്പതാം വാക്യത്തിൽ, പതിനാലാം വാക്യത്തിൽ, ഇരുപതാം വാക്യത്തിൽ, പിന്നെ ഇരുപത്തിനാലില്, ഇരുപത്താറിൽ, പിന്നെയും പിന്നെയും ആ ആഴ്ചയുടെ എല്ലാ ദിവസവും ദൈവം ചിലത് പറഞ്ഞു. ദൈവം അങ്ങനെ കൽപ്പിച്ചപ്പോൾ ചില കാര്യങ്ങൾ സംഭവിച്ചു. ദൈവത്തിൻ്റെ ഓരോ വാക്കും ഓരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പം വെളിച്ചമുണ്ടായി. വെളിച്ചങ്ങളുടെ മധ്യ ഒരു വിധാനമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പം അങ്ങനെ സംഭവിച്ചു. ഇതുപോലെ ദൈവം ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. ദൈവവചനത്തിലെ ഒന്നാമത്തെ താളിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന കാര്യം, ദൈവം എല്ലാ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളത് കേൾക്കുന്നില്ലായിരിക്കും. നിങ്ങളത് കേൾക്കാത്തത് കേൾക്കാനുള്ള ക്ഷമയില്ലാത്തതുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് താല്പര്യമില്ലായിരിക്കും. ലോകത്തിലുള്ള മിക്ക ആളുകളും അവൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. എന്നാൽ അവൻ എല്ലാ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഞാൻ എന്നും ഇത് തന്നെ ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം എനിക്കറിയാം ഇത് എൻ്റെ ജീവിതത്തെ മാറ്റിയൊരു കാര്യമാണ്. അറുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്.
അന്നു മുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, ദൈവവചനത്തിൽ ദൈവം എന്താ പറയുന്നതെന്ന് കേൾക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഈ അറുപത്തഞ്ച് വർഷവും എല്ലാ ദിവസവും ദൈവവചനം വായിച്ചു. അതെൻ്റെ ജീവിതത്തെ സമൂലം മാറ്റി. വായിച്ചു തുടങ്ങിയപ്പം എനിക്കധികം കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. എന്നാൽ ഞാനത് തുടർന്നുകൊണ്ടിരുന്നപ്പം അത് കൂടുതൽ കൂടുതൽ എൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തി. മറ്റൊരു കാര്യം, നിൻ്റെ ജീവിതത്തെ അത് വ്യത്യാസപ്പെടുത്തി കഴിയുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ടും ദൈവം തൻ്റെ വചനം തരും. നമ്മളിവിടെ കാണുന്ന മറ്റൊരു കാര്യം, ദൈവം കൽപ്പിച്ച വചനത്തിലൂടെയാണ് ഈ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. കോടിക്കണക്കിന് മത്സ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ദൈവം ഇങ്ങനെ കൽപ്പിച്ചപ്പോഴാണ് ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചതേ ഉള്ളൂ. ആ ഒറ്റ വാക്കിൽ അനേകതരം ജലജീവികൾ സൃഷ്ടിക്കപ്പെട്ടു. ഇരുപതാം വാക്യത്തിലാണ് കാണുന്നത്. ഇരുപത്തിനാലാം വാക്യത്തിൽ ഭൂതല ജന്തുക്കൾ ഉരുവാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. കിളികളും ജന്തുക്കളും സിംഹവും പുലിയും കാട്ടുപോത്തും എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഒറ്റ വാക്കുകൊണ്ടാണ് ദൈവം ഇതിനെല്ലാം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പം മനുഷ്യനുണ്ടാകട്ടെ എന്നവന് പറയാമായിരുന്നു. എന്നാൽ അവൻ അങ്ങനെയല്ല ചെയ്തത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴിൽ അവൻ മണ്ണുകൊണ്ട് മനുഷ്യൻ്റെ രൂപം സൃഷ്ടിച്ചു. ദൈവത്തിന് കൈകളില്ല. അവൻ എങ്ങനെയാണത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അവൻ മനുഷ്യൻ്റെ രൂപം സൃഷ്ടിച്ചിട്ട് അതിൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ഏഴാം വാക്യം, അപ്പം മനുഷ്യൻ ജീവനുള്ള ദേഹിയായി. നിങ്ങൾ ഈ വ്യത്യാസം ശ്രദ്ധിച്ചോ? മറ്റുള്ളതെല്ലാം തൻ്റെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചതായിരുന്നു. അത് മീനാകട്ടെ, മൃഗങ്ങളാകട്ടെ, ആനയാകട്ടെ, കുതിരയാകട്ടെ, എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. അവൻ എല്ലാത്തിനെയും വേറെ വേറെ അല്ല സൃഷ്ടിച്ചത്. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, എല്ലാം ഉണ്ടായി. മത്സ്യങ്ങൾ, അനേക തരത്തിലുള്ള മത്സ്യങ്ങൾ ഉണ്ടായി. എന്നാൽ മനുഷ്യൻ്റെ കാര്യത്തിൽ ഒരൊറ്റ മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം തൻ്റെ സ്വന്തം കൈകൾ ഉപയോഗിച്ച് അവനെ സൃഷ്ടിച്ചു. എന്നിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അങ്ങനെ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. സ്ത്രീയുടെ കാര്യത്തിലും അങ്ങനെ ആയിരുന്നു. അവൻ ആദമിന് ഒരു നിദ്ര വരുത്തി അവൻ്റെ ഒരു അസ്ഥി എടുത്ത് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. ഇതിന് നാം ഒരു കാര്യം ഗ്രഹിക്കണം. ദൈവത്തിന് മനുഷ്യൻ്റെ ഓരോ കാര്യത്തിലും വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. ദൂതന്മാർ പോലും ഇപ്രകാരമല്ല സൃഷ്ടിക്കപ്പെട്ടത്. ദൂതന്മാരെ സൃഷ്ടിച്ചതിനെപ്പറ്റി ദൈവവചനത്തിലില്ല. ഉൽപ്പത്തി പുസ്തകം ഒന്ന് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അനേക ദൂതന്മാരുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. പെട്ടെന്ന് തന്നെ കോടിക്കണക്കിന് ദൂതന്മാർ സൃഷ്ടിക്കപ്പെട്ടു. പ്രധാന ദൈവദൂതനായ മിഖായേലും ഗബ്രിയേലും ഒക്കെ അവരെ ദൈവം തൻ്റെ സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചതല്ല. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. മനുഷ്യൻ മാത്രമേ ഉള്ളൂ ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചത്. ദൂതന്മാർ ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരല്ല. മനുഷ്യൻ മാത്രമാണ് ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഞാനിത് പറയുന്നത് നിങ്ങൾ ദൈവത്തിന് എത്ര വിലപ്പെട്ടവനാണെന്ന് പറയാനാണ്. പിശാച് എപ്പോഴും നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വിലയില്ലാത്തവനാണ്, നിങ്ങൾ ദൈവത്തിന് പ്രയോജനമില്ലാത്തവനാണ്. നമ്മൾ പല തെറ്റുകളും ചെയ്തിട്ടുള്ളവരായിരിക്കാം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെത്ര പോഷനായിരുന്നാലും നിനക്ക് സാമർഥ്യമില്ലായിരിക്കും, നീ പഠിത്തത്തിൽ പുറകിലായിരിക്കാം, നീ കണക്ക് പരീക്ഷയെ തോറ്റു കാണും. ദൈവത്തിന് അത് അല്പം പോലും വിഷയമല്ല. നിന്നെ ദൈവം വിലമതിക്കുന്നു. നീ ഒരിക്കലും ഒരിക്കലും മറക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെയും ചെറുപ്പത്തിൽ തന്നെ നാം പഠിപ്പിക്കണം, അവർ ദൈവത്തിന് വളരെ വളരെ വിലപ്പെട്ടവരാണെന്നുള്ള കാര്യം. അവർ മൃഗങ്ങളെ പോലെയല്ല, ദൈവം സൃഷ്ടിച്ച മറ്റൊന്നിനെ പോലെയുമല്ല, ദൂതന്മാരെക്കാൾ വിശേഷപ്പെട്ടവരാണ്. ദൈവവചനത്തിൽ കാണുന്ന ദൈവഭക്തന്മാരുടെ ശുശ്രൂഷകന്മാരാണ് ദൂതന്മാരെന്നാണ്. നമ്മുടെ വില നാം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിഗളമല്ല, അതൊരു സത്യമാണ്. നാം അത് വിശ്വസിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സുരക്ഷിത ബോധം കൊണ്ടുവരും. കാരണം പിശാച് എപ്പോഴും നമ്മെ അരിഷ്ടരാക്കാനാണ് ശ്രമിക്കുന്നത്.